VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ബലിപെരുന്നാളിനോട് അനുബന്ധിച്ച് വണ്ടൂർ യത്തീംഖാന LP സ്കൂളിൽ സംഘടിപ്പിച്ച മൈലാഞ്ചി ചോപ്പ് ശ്രദ്ധേയമായി. വീടുകളിൽ നിന്ന് മൈലാഞ്ചി അണിഞ്ഞെത്തിയ 100-ഓളം കുട്ടികൾ വിദ്യാലയ മൈതാനത്ത് ചുവടുവെച്ചത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ കുടുംബസമേതം പെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ ഫോട്ടോകളും വീഡിയോകളും ചേർത്ത് സ്കൂൾ ഒരു പെരുന്നാൾ ആൽബവും തയ്യാറാക്കുന്നുണ്ട്. അരമണിക്കൂർ സമയത്ത് പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ മൈതാനത്ത് ചുവടുകൾ വെച്ചത്.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഇന്ന് യത്തീംഖാന സ്കൂളിൽ ഒരു മെഗാ ഒപ്പന സംഘടിപ്പിച്ചു. 100-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. വളരെ മനോഹരമായി കൊണ്ട് തന്നെ കുട്ടികൾ അത് ആസ്വദിക്കുകയുണ്ടായി.
അധ്യാപകരായ ഫിദ കെ, ഹഫ്സത്ത്, ഹവാസിൽ കെ, സഫിയ പി, ഫാസിൽ മുഹമ്മദ്, ആഷിഖ് മുസ്ലിയാരക്കത്ത് എന്നിവർ നേതൃത്വം നൽകി. ആഘോഷങ്ങൾക്ക് ഹെഡ്മാസ്റ്റർ മുഹമ്മദ് ഷഫീഖ്, SRG convener K Muhammad Sharif നേതൃത്വം നൽകി. News bureau, Wandoor.